ഒരു ട്രിപ്പിലാണുള്ളത്. കൊടുവള്ളി വിശ്വവിദ്യാലയത്തിലെ സ്റ്റാഫ് ടൂറാണ്. അപ്പോൾ ഇതിൻ്റെ എപ്പിസോഡ്സ് ആണ് ഇനി നമ്മുടെ ചാനലിൽ വരുന്നത്.
എല്ലാം പറഞ്ഞ പോലെ.
വ്ളോഗാ, വ്ളോഗ് യൂട്യൂബ്. പക്ഷേ വ്ളോഗാണ്.
ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്. എവിടേക്കാണ് പോകുന്നത്?
എവിടേക്കാണ് അറിയില്ല.
അറിയില്ല.
Ooty Mudumalai, Mudumalai tiger reserve.
Mudumalai. ഞങ്ങളല്ലേ കോർഡിനേറ്റർ?
അവിടെ കേറ്റില്ല എന്നാ പറഞ്ഞു. ആ, നോക്ക്, എവിടെയെങ്കിലും കേറ്റി.
എല്ലാരും കൈ കാണിച്ചോ, നാളെ ഏറലാണല്ലോ.
ആരാ വിളിച്ചിരിക്കുന്ന? ആരാണ്?
എല്ലാരും കാണിക്കും, ശരിക്കും എല്ലാരും കേട്ടോ, ആരും വിട്ടുവരുതേ.
ഓ
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യുക, bell icon Tim Tim Tim.
ആ ഒന്നുകൂടി ഒന്നുകൂടി. ഏ
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
രാവിലെ അഞ്ചരക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്താണ് കൊടുവള്ളിന്ന്. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് അന്താക്ഷരി കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പം കുറച്ച് പാട്ടൊക്കെ ഒന്ന് കേട്ടു നോക്കാം.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്യാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. അല്ല, ചുണ്ടാണ് കണ്ടത്. ക ഒക്കെ വേണല്ലേ? ചുണ്ടാണ് കണ്ടത് ക.
കട്ടുറുമ്പിന് കല്യാണം, ഒട്ടുമുത്തന് സമ്മാനം, പട്ടുകുത്തിയ പാപ്പാത്തി ആളൊരുങ്ങ്, ആളൊരുങ്ങ്, വള്ളിത്തേരൊരുങ്ങ്, ആടിമാസക്കുരുവി വരുന്നേ വരുന്നേ വാ.
വാ വാ അമര പെണ്ണേ, കൂടെ കളിക്കാൻ വാ, കുട്ടനാടിൻ മുന്നു പാട്ട് പാടാൻ വാ. വാ.
വായോ പായോ വാവാവോ വാവേ വന്നുള്ളത് സമ്മാനം ഇങ്ങു തരാം മേലെ തങ്കനിലാക്കിണ്ണം കിടുകിടതിൻ ചെറുമരുകിൽ ചാർത്താം ചന്ദനം പൊന്നിൻ പാദസരങ്ങൾ കനിഞ്ഞു തരുന്നൊരു തൂമിന്നൽ തട്ടാം.
മുതുമല ടൈഗർ റിസർവിലേക്കാണ് പോകുന്നത്. പോകുന്ന സമയത്ത് നീഡിൽ റോക്ക് വ്യൂ പോയിന്റിലും കയറുന്നുണ്ട്. അപ്പം അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം.